തിരുവനന്തപുരത്ത് പോകുമ്പോഴും സമാനമായി തന്നെയാണ് മഴക്കെടുതികൾ. പ്രത്യേകിച്ച് ഈ മീൻ പിടിക്കാൻ പോകുന്ന ആളുകളൊക്കെയാണ് വലിയ അപകടാവസ്ഥയിലുള്ളത്. വിഴിഞ്ഞത്ത് കടലിൽ പോയ മത്സ്യത്തൊഴിലാളികൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. രണ്ട് ബോട്ടുകളിലായി ഒൻപത് പേരാണ് ഇനി മടങ്ങിയെത്താനുള്ളത്. കടലിലുള്ളവരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ബോട്ട് മറിഞ്ഞ് കാണാതായ സ്റ്റെല്ലസിനായുള്ള തെരച്ചിലും തുടരുകയാണ്. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, കടലിൽ പോയ ആളുകളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള രക്ഷാദൗത്യമാണ് പുരോഗമിക്കുന്നത്? പ്രത്യേകിച്ച് കാലാവസ്ഥ കൂടി കണക്കിലെടുത്തുകൊണ്ട് രക്ഷാദൗത്യത്തിനും പരിമിതി ഉണ്ടാകും. എന്തൊക്കെ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നു? ഒപ്പം തന്നെ വ്യാപകമായ മഴക്കെടുതി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ ജില്ലയിൽ നിന്ന്?
തീർച്ചയായും കാലാവസ്ഥ തന്നെയാണ് ഒരു വലിയ തരത്തിലുള്ള പ്രതിസന്ധിയായി ഈ രക്ഷാദൗത്യത്തിന് തടസ്സമായൊക്കെ നിലനിൽക്കുന്നത്. എന്തായാലും വിഴിഞ്ഞത്തെ ആശങ്ക നിലവിലിപ്പോഴും തുടരുകയാണ്. കപ്പലിൽ ഇന്നലെ കടലിൽ പോയ രണ്ട് ബോട്ടുകളിലെ ആളുകളെയാണ് കാണാതായിരിക്കുന്നത്. ഒൻപത് പേരാണ് രണ്ട് ബോട്ടുകളിലായി ഉണ്ടായിരുന്നത്. അതിൽ ഈ ഇവരെ ഇതുവരെ അവരുമായി ബന്ധപ്പെടാൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തനം മത്സ്യത്തൊഴിലാളികളും ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡും ഉൾപ്പെടെയുള്ളവർ ഇവർ ഏത് ഭാഗത്താണ് ഉള്ളത് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള തിരച്ചിലും പരിശോധനയും ഒക്കെ നടത്തുകയാണ്. എന്തായാലും റോബിൻസൺ, അതുപോലെ തന്നെ ഡേവിഡ്സൺ, ദാസൻ, യേശുദാസൻ എന്നിവരാണ് ഒരു വള്ളത്തിൽ ഉണ്ടായിരുന്നത്. മറ്റൊരു വള്ളത്തിൽ ജോണി, മത്യാസ്, മുത്തപ്പൻ, ജോസഫ് എന്നിവർ ആണ് മറ്റൊരു വള്ളത്തിലുണ്ടായിരുന്നത്. ഇവരുമായി ഇതുവരെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ മത്സ്യത്തൊഴിലാളികളാണ് അവർ. വലിയ തരത്തിലുള്ള പ്രതിരോധം തീർത്ത് തിരിച്ചെത്തുന്ന സാഹചര്യമൊക്കെ എല്ലാ ഘട്ടത്തിലും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഭാഗത്തെത്തിയാലും എത്ര ദിവസം നീണ്ടു നിന്നാലും അവർ തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തു നിന്ന് നൽകുന്നത്. ഇന്നലെ കാണാതായ രണ്ട് പേരിൽ ഒരാളെ ഒരാൾ അവരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ഇന്നലെ കാണാതായ സ്റ്റെലൽസിക്കായുള്ള തിരച്ചിലാണ് നിലവിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം എവിടെയാണ് എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയില്ല. എന്തായാലും വലിയ തരത്തിലുള്ള കാറ്റും മഴയും ഒക്കെയാണ് കടലിലും രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മറ്റു ഭാഗങ്ങളിലേക്ക് ഇവർ വള്ളത്തിൽ മാറി പോയിട്ടുണ്ടോ, തിരിച്ചെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ മാറിയിട്ടുണ്ടോ എന്ന കാര്യം ഉൾപ്പെടെ ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് തന്നെ പരിശോധിക്കുകയാണ്. ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾ, മറ്റ് മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികളും ഇവർക്കായുള്ള തിരച്ചിൽ നിലവിൽ നടത്തുകയാണ്. ജിൽസി.